സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വിചക്ഷണരുടെ കൂട്ടായ്മയായ സ്കൂൾ അക്കാദമി സംസ്ഥാനത്തെ മികച്ച സ്കൂൾ പിടിഎക്ക് നൽകുന്ന സ്‌കൂൾ മിത്ര പിടിഎ അവാർഡ് പീരുമേട് കരടിക്കുഴി പഞ്ചായത്ത് എൽപി സ്കൂളിന് ലഭിച്ചു. അധ്യാപക ദിനത്തിൽ പ്രഖ്യാപിച്ച അവാർഡ് പിന്നീട് സ്കൂളിന് കൈമാറും.
ISO അംഗീകാരമുള്ള സ്കൂൾ അക്കാദമി സംസ്ഥാനത്തെ മികച്ച സ്കൂൾ പിടിഎക്ക് നൽകുന്ന പുരസ്കാരമാണ് സ്കൂൾ മിത്ര പുരസ്കാരം. പിടിഎയുടെ സഹകരണത്തോടെ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുവാൻ പീരുമേട് കരടിക്കുഴി സ്കൂൾ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണ് സ്കൂൾ മിത്ര പുരസ്കാരം.
പിടിഎക്ക് നൽകുന്ന സ്കൂൾ മിത്ര പുരസ്കാരം ഈ വർഷം കരടിക്കുഴി പഞ്ചായത്ത് എൽപി സ്കൂളിന് ലഭിച്ചിരിക്കുകയാണ്. കരടിക്കുഴി പഞ്ചായത്ത് എൽപി സ്കൂള് ഈ കാലങ്ങളിൽ നടത്തിയ, പിടിഎയുടെ സഹകരണത്തോടെ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമായിട്ടാണ് ഞങ്ങൾ ഈ സ്കൂൾ മിത്ര പുരസ്കാരത്തെ കാണുന്നത്. കേരളത്തിലെ മികച്ച പിടിഎ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് സ്കൂൾ അക്കാദമി എല്ലാ വർഷവും ഏറ്റവും മികച്ച
രക്ഷിതാക്കൾ നഷ്ടമായ വിദ്യാർത്ഥികൾക്ക് മാസം തോറും സാമ്പത്തിക സഹായം നൽകുന്ന സാന്ത്വനം പദ്ധതി, ചികിത്സാ സഹായ പദ്ധതിയായ സ്നേഹനിധി പദ്ധതി, വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം നൽകുന്ന രുചിക്കൂട്ട് പദ്ധതി, വായനയെ പരിപോഷിപ്പിക്കുവാൻ സമൂഹ ലൈബ്രറി പദ്ധതി, പ്ലാസ്റ്റിക്കിനെതിരെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പേപ്പർ കവർ നിർമ്മാണം തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ കരടിക്കുഴി സ്കൂൾ പിടിഎയുടെ സഹകരണത്തോടെ നടപ്പിലാക്കി വരുന്നുണ്ട്. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.